അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യിഹി വഅബ്ദിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും മിൻ ബഅദിഹി. അമ്മാ ബഅദ്. إن الطبيب بطبه ودوائه لا يستطيع دفاع مكروه أتى. ما للطبيب يموت بالداء الذي قد كان يبرئ جرحه فيما مضى. ذهب المداوي والمداوى والذي جلب الدواء وباعه ومن اشترى. ഒരു കവി, അബ്ബാസി കവിയാണ്, അബുൽ അത്താഹിയ എന്ന് പറയുന്ന കവി പാടിയ ഒരു കവിത, വളരെ അർത്ഥമുള്ള ഒരു കവിതയാണ്. നാട്ടിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റുകളായ ഡോക്ടർമാർ ഒക്കെ രോഗങ്ങളെ ചികിത്സിക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് നാട്ടിൽ, രാജ്യത്ത്. എന്നാൽ ഏത് ഒരു ഡോക്ടറാണെങ്കിലും അദ്ദേഹത്തിന് രോഗിയെ ചികിത്സിക്കാനേ കഴിയുകയുള്ളൂ. ആ ചികിത്സ ഫലിപ്പിക്കുന്നത് അള്ളാഹുവാണ്. അതിലേക്കുള്ള സൂചനയാണ് ഈ കവിതയിൽ അദ്ദേഹം പറയുന്നത്. ഇന്ന ത്വബീബ, ഒരു ഡോക്ടർ, ബി തിബ്ബിഹി വ ദവായിഹി, അദ്ദേഹത്തിൻ്റെ പരിശോധന കൊണ്ടും അദ്ദേഹത്തിൻ്റെ മരുന്ന് കൊണ്ടൊക്കെ ലാ യസ്തത്തിഉ ദിഫാ മക്രൂഹിൻ അതാ, വന്നു ചേർന്ന ഒരു രോഗത്തെ തടുക്കുവാൻ അതുകൊണ്ടൊന്നും കഴിയുകയില്ല. അതായത് ഒരു ചികിത്സ കൊണ്ട് ചികിത്സിക്കുക എന്നുള്ളത്, രോഗം വന്നാൽ ചികിത്സിക്കണം, ചികിത്സിക്കുക എന്നുള്ളതൊരു കാരണമാണ്.
ആ ചികിത്സ ഫലിപ്പിക്കാൻ ഡോക്ടർക്ക് കഴിയുകയില്ല, ചികിത്സ നൽകാനേ കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ മരുന്ന് കൊണ്ടും ആ ചികിത്സ കൊണ്ടും രോഗത്തെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോളണം എന്നില്ല. രോഗത്തെ മാറ്റുന്നവൻ അള്ളാഹു മാത്രമാണ്. അതിലേക്കുള്ള ഒരു കാരണം മാത്രമാണ് ചികിത്സ. അപ്പോൾ ഡോക്ടർ മരുന്ന് എന്നൊക്കെ പറയുന്നത് കേവലം ഒരു നിമിത്തം, ഒരു കാരണം മാത്രം. യാഥാർത്ഥ്യമായി അവിടെ പ്രവർത്തിക്കുന്നത് അള്ളാഹുവാണ് എന്നർത്ഥം. കവി വീണ്ടും പറയുകയാണ്, മാലി ത്വബീബി യമൂത്തു ബിദ്ദാഇല്ലദി ഖദ് കാന യുബ്രിഉ ജുർഹഹു ഫീമാ മള. എന്താ ഡോക്ടറുടെ അവസ്ഥ? അദ്ദേഹം ഏതൊരു രോഗത്തിനെയാണോ ചികിത്സിച്ച് മാറ്റിയത് അതേ രോഗം പിടിപെട്ടുകൊണ്ടാണ് ആ ഡോക്ടർ മരിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഡോക്ടറെ കുറിച്ച് എന്ത് പറയാൻ അല്ലേ? എത്രയോ രോഗികൾക്ക് ഏതൊരു അസുഖത്തിന് വേണ്ടി അദ്ദേഹം ചികിത്സ നടത്തിയോ അങ്ങനത്തെ ആ ചികിത്സ മൂലം ആ രോഗങ്ങളൊക്കെ മാറിപ്പോയി. അങ്ങനത്തെ രോഗം ഈ ഡോക്ടർക്ക് വന്നുകൊണ്ട് അയാൾ മരിക്കുന്നു. അപ്പം അയാൾക്ക് അതിന് ചികിത്സയില്ല. അതുപോലെ ദഹബൽ മുദാവി വൽ മുദാവ വല്ലതി ജലബദ്ദവാ വബാഹു വമനിഷ്തറ. യഥാർത്ഥം പറയുകയാണെങ്കിൽ ഡോക്ടർ മരിച്ചു പോകുന്നു, രോഗി മരിക്കുന്നു, മരുന്ന് കൊണ്ടുവന്ന ആൾ മരിക്കുന്നു, മരുന്ന് വിൽക്കുന്ന മെഡിക്കൽ സ്റ്റോറുകാരൻ മരിക്കുന്നു, പിന്നെ അത് വാങ്ങിക്കൊണ്ടുവന്നവനും മരിക്കുന്നു. ഇതാണ് അവസ്ഥ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ കാവലാണ്, അവൻ്റെ സംരക്ഷണമാണ് ഏറ്റവും വലുത്. അതിലേക്കുള്ളൊരു കാരണം മാത്രമാണ് ചികിത്സ. അസ്സലാമു അലൈക്കും.